മനസ്സിലായില്ലേ? ഇത് സഹാബിമാരെ പറ്റി പറഞ്ഞത്, കാഫിറിനെ പറ്റിയല്ല. അപ്പോ എന്താ ചങ്ങാതിമാരെ ദുനിയാവും? എന്തിനാ ഈ ചർച്ച? എന്തിനാണ് ഈ ചർച്ച? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഭരണവിഷയവുമായിട്ടല്ലാതെ എന്തിനാ ഇത് ബന്ധം? എന്താ ഇതുമായിട്ടുള്ള ബന്ധം? ഒന്നുമില്ല. അപ്പോൾ ഭരണമില്ലെങ്കിൽ എന്താകും? ഭരണമില്ലെങ്കിൽ എന്താകും? സാങ്കല്പിക വീടാകും. ഭരണവും ഇസ്ലാമും തമ്മിലുള്ള ചർച്ചയിൽ ജമാഅത്തെ ഇസ്ലാമിയും ഇസ്ലാം മതവും തമ്മിൽ ഭിന്നിച്ചു നിൽക്കുന്ന വിഷയം ഭരണം വേണോ വേണ്ടേ എന്നതല്ല, ഭരണം നല്ലതാണോ അല്ലേ എന്നതല്ല, ഭരണം ഇസ്ലാമിക ഭരണമല്ലേ വേണ്ടത് എന്ന ചർച്ചയല്ല, ചിന്തയല്ല. അതിലൊന്നും മുജാഹിദിന് എന്നല്ല, സുന്നിക്ക് എന്നല്ല, ഹിന്ദുവിന്, ക്രിസ്ത്യാനിക്ക്, ബൗദ്ധന്, ജൂതന്, ജൈനന് പോലും, ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് പോലും അഭിപ്രായ വ്യത്യാസമല്ല. ഏതെങ്കിലും തരത്തിലുള്ള നന്മ ഹൃദയത്തിൽ ബാക്കി നിൽക്കുന്ന മിക്കവാറും ആളുകളൊക്കെ ഇസ്ലാമിക ഭരണത്തെ അനുകൂലിക്കുന്നവരാണ്. എന്നാൽ സ്ത്രീധനം വാങ്ങുന്ന ചില കള്ളന്മാരായ മുജാഹിദുകൾ ഇസ്ലാമിക ഭരണത്തിനെതിരായിരിക്കും. അതുപോലെ ജമാഅത്തിലെതിരുണ്ടാകും. അതുപോലെ ഹിന്ദുവിലും ക്രിസ്ത്യാനിയിലും ബൗദ്ധനിലും ജൂതനിലും എല്ലാം എതിരാളികളുണ്ടാകും. നിരീശ്വരവാദികളിലും നിർമ്മതവാദികളിലെതിരുണ്ടാകും. എന്നാൽ നന്മ ബാക്കി നിൽക്കുന്ന ആളുകളൊക്കെ ഇസ്ലാമിക ഗവൺമെന്റ് അനുകൂലമാണ്, അല്ലേ? CBIയുടെ മുൻ ഡയറക്ടർ പറഞ്ഞത് എന്താണ് നമ്മളോട്? ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരെ ഇസ്ലാമിക നിയമപ്രകാരം ചമ്മട്ടി കൊണ്ട് അടിക്കണം. മാധവിക്കുട്ടി ലോയെപ്പറ്റി സംസാരിക്കുന്നതിന് മുമ്പ് ലവിനെപ്പറ്റി സംസാരിച്ചിരുന്ന കാലത്ത് പറഞ്ഞത് തിരുവനന്തപുരത്ത് പെണ്ണിന് മാനം മര്യാദക്ക് നടക്കണമെങ്കിൽ പർദ്ദയിട്ട് നടക്കണം എന്നാണ്, അല്ലേ? MP Narayana Pillai ജീവിച്ചിരിക്കുന്ന കാലത്ത് പറഞ്ഞത് ഇന്ത്യക്ക് വേണ്ടത് ഇസ്ലാമിക ബജറ്റാണെന്നാണ്. 2000 ആണ്ടിന് ശേഷം ഏതെങ്കിലും ഒരു മതം ലോകത്ത് നയിക്കുമെങ്കിൽ അത് ഇസ്ലാമായിരിക്കുമെന്ന് പറഞ്ഞത് ബർണാഡ്ഷയാണ്. നീട്ടേണ്ടതില്ല. നൂറുകണക്കിന് വലിയവന്മാർ ഇസ്ലാമിനെ പറ്റി, ഇസ്ലാമിക ഭരണത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. കപടനായ വാണിതാ ഷളയാവടക്കമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ ഇസ്ലാമിനെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം? പ്രശ്നം അതല്ല. ഇസ്ലാമിക ഭരണമാണ് നല്ലത് എന്ന കാര്യത്തിൽ ലോകത്താർക്കും തർക്കമില്ല. ലോകത്താർക്കും തർക്കമില്ല. ഇസ്ലാമിക ഭരണത്തിന്റെ വക്താക്കളും ഇൻഷാ അല്ലാ പ്രയോക്താക്കളും മുജാഹിദ് പ്രസ്ഥാനമാണ്. പ്രശ്നമെന്താണ്? ഭരണം ഇസ്ലാമിന്റെ ലക്ഷ്യമാണോ? ഭരണം ഇസ്ലാമിന്റെ ലക്ഷ്യമാണോ? ഹുക്കൂമത്തെ ഇലാഹി അത് ഇസ്ലാമിന്റെ ലക്ഷ്യമാണ്.